പൊന്നു, ഒരിടത്ത് പോകാൻ പറ്റില്ല, മര്യാദയ്ക്ക് ഇവിടെ എങ്ങാനും ഇരുന്നോ.
അമ്മ പറ്റൂല, എനിക്ക് എവിടെയും പോയാൽ പറ്റൂ. എനിക്ക് ഇവിടെ നിന്ന് മടുത്ത്.
ചേച്ചി, അമ്മ കറങ്ങാൻ വിടാൻ സമ്മതിച്ചില്ലാന്ന് തോന്നുന്നല്ലേ?
അത് തന്നെ, നമുക്ക് എല്ലാവർക്കും കൂടെ എസ്കേപ്പ് ആയല്ല പൊന്മുടിയിലോട്ട്. ആരും അറിയാതെ.
അതെ വാ. നിങ്ങൾ എന്തിനാ എന്നെ അവോയ്ഡ് ചെയ്യുന്നേ?
നമ്മൾ ആരെയും അവോയ്ഡ് ചെയ്തിട്ടില്ല. പെട്ടെന്ന് ഇവിടെ രക്ഷപ്പെടാം. എന്തായാലും അമ്മ സമ്മതിക്കാൻ തോന്നുന്നില്ല.
അത് തന്നെ.
അത് തന്നെ, വാ, ഞാൻ പോയി ബാഗ് എടുക്കാം. എണീച്ച് വാ പിള്ളേരെ അങ്ങോട്ട്. പെട്ടെന്ന് വാ, ഇപ്പൊ രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ട് വാ.
അതേണ്ട ഒരു കാർ എടുക്കണം, അത് പൊന്മുടിക്ക് പോകണമെന്ന് ചോദിച്ചു നോക്കാം.
ബാ ബാ. ദാ കീർത്തി ചേച്ചി ഓടണം.
ദേ പൊന്മുടി എത്തി. ഇനി ആരോട് എന്ത് ചോദിക്കാനാ?
വേണ്ട, അവിടെ ഒരു മോളെ അവരോട് ചോദിച്ചു.
വേണോ ചേച്ചി? വേണം.
മോളെ ഇങ്ങോട്ട് വരുമോ?
എന്താ ചേച്ചി?
മോളെ, ആ വീട്ടിൽ നിങ്ങക്ക് താമസിക്കാൻ പറ്റുമോ?
ആ വീടോ? നിങ്ങൾക്ക് വട്ടായ?
എന്താ മോളെ?
പ്രശ്നമേ ഉള്ളൂ, സൂക്ഷിച്ചാ സൂക്ഷിക്കണ്ട.
ഇവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നു.
ആര് പറഞ്ഞു? അയ്യോ,
ആരാ ആരാ നിങ്ങൾ?
മാഡം, കുറച്ചേരം ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാ. Please madam, please
അതൊന്നും പറ്റില്ല, ഇത് എന്റെ വീടാ.
madam, please
അങ്ങനെ വഴി പോണവർക്കൊന്നും താമസിക്കാൻ പറ്റില്ല.
Please ma'am, please ma'am.
please ma'am, please ma'am.
നിർത്ത്.
Madam ആവശ്യപ്പെടുന്ന എന്തും തരാം. Please madam.
ശരി, കേറിക്കോ. പക്ഷേ എന്റെ സാധനങ്ങളിൽ, എന്റെ പ്രൈവറ്റ് സാധനങ്ങളിൽ നിങ്ങൾ ഒന്നും തൊടാൻ പാടില്ല. എങ്കിൽ കേറി.
ഇവരെന്തൊരു പൈസക്ക് ആർത്തിയാണെന്ന് തോന്നുന്നു. അത് തന്നെ ഇപ്പൊ കൊടുക്കാൻ കുറെ പൈസ.
ചേച്ചി, നമുക്ക് ഇവരെ പറ്റിച്ചിട്ട് പോയാലോ? എന്തൊരു സാധനം ഇതല്ലേ?
എന്തിനാ ഇത്രയും നേരം വെയിറ്റ് ചെയ്യണം? ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങണം.
അത് തന്നെ.
ആ, നിങ്ങൾ പോവാണോ? അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ച ജ്യൂസും കേക്കും ചായയൊക്കെ എന്ത് ചെയ്യും? ദാ കുടിക്ക്.
നിങ്ങൾ ഉടായ്പൊന്നും നമ്മളടുത്ത് വെക്കാൻ പറ്റില്ല.
എന്തുടാ ഇപ്പൊ? അതെനിക്ക് നിങ്ങൾ ആദ്യം അറിയാത്തോണ്ടാ. ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സ് ആയില്ലേ?
അയ്യോ, പാവം ചേച്ചിയാണെന്ന് തോന്നണം. അത് തന്നെ.
ആ ഓക്കെ, നമുക്ക് ഇനി എല്ലാവർക്കും കൂടെ അടിച്ചു പൊളിക്കാം. എല്ലാവരും കുടിച്ചിട്ട് ഡൈനിങ് ടേബിളിലേക്ക് വാ, കഴിക്കാം. അപ്പൊ എല്ലാവരും നന്നായിട്ട് ഉറങ്ങിക്കോ. Good night.
ചേച്ചി, എനിക്ക് വെള്ളം തരും, ഞാൻ വെള്ളം കുടിച്ചിട്ട് വരാം.
ഓ, നീ പോയി കുടിച്ചിട്ട് വാ.
അതെന്താ? അമ്മേ,
നമുക്ക് ഇവിടെ നിന്ന് പോണം.
ഏ എന്തുവാ?
എന്നെ കാലി പിടിച്ച് ആരോ വിളിച്ച്.
ആരാ?
ആരെന്ന് അറിഞ്ഞൂടാ.
എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോണം.
അപ്പൊ ചേച്ചിയോ? ഞാൻ കണ്ടല്ലോ, ഇവിടെ ആരും കണ്ടില്ല. പെട്ടെന്ന് പോണം.
എങ്കി വാ, നമുക്ക് പോവാം.
ആ
ഡോണ്ട് അവിടെ പോലീസ് നിൽക്കുന്നു. നമ്മൾ പോയപ്പോഴും വന്നപ്പോഴും ഒക്കെ പോലീസ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഇതെന്താ? ഒന്ന് പോയി കേട്ട് നോക്കിയാൽ ആ ചേച്ചിയുടെ അടുത്ത്.
ആ വാ, ചോദിച്ചോ.
ചേച്ചി,
ഇവിടെ എന്താ പോലീസായിട്ടൊക്കെ നിൽക്കണേ? നിങ്ങളൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ഇവിടെ രണ്ടു ദിവസം മുമ്പ് ഏതോ ഒരു പെങ്കൊച്ച് വണ്ടിക്ക് മുമ്പിലെടുത്ത് ചാടിന്നൊക്കെ പറയുന്നു. ചിലർ പറയുന്നത് സൂയിസൈഡ് ആണെന്ന്. സത്യം എന്താണെന്ന് ആർക്കും അറിഞ്ഞൂടാ. എന്തോ റിസോർട്ടൊക്കെ നടത്തിയിരുന്നു, ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് കാരണം ആൾ ആൾക്കാരൊന്നും വരാതെ അങ്ങനെ എടുത്ത് മരിച്ചതെന്നൊക്കെ കേട്ടത്. പിന്നെ അത് വീടായി മാറി. സത്യം എന്താണെന്ന് ആർക്കും അറിഞ്ഞൂടാ. ഇപ്പൊ വണ്ടിക്ക് എടുത്ത് ചാടിയതാണോ എന്തെങ്കിലും സംഭവിച്ചതാണോ എന്ന് അറിയടാ. അപ്പൊ പോലീസ് ഇതുവരെ ഒരു തുമ്പും കിട്ടിയില്ല. അപ്പം ഇപ്പൊ റോഡിന് നടുക്ക് കിടക്കണതാണ്. പേരോ ഊരോ ഒന്നും അറിയത്തില്ല. നിങ്ങളൊക്കെ ആരാ?
അല്ല, ഞങ്ങൾ
ആ ആ വീട്ടിൽ ഇതുവരെ ആരെയും കണ്ടിട്ടില്ലല്ലോ.
ഡൊമിനിക് ഹൗസ്,
ആ, അവിടെ അങ്ങനെ വരാ ഡൊമിനിക് ഹൗസോ?
ഡൊമിനിക് ഹൗസ്. അതെ,
ആ, എന്തായാലും നിങ്ങൾ കുട്ടികളല്ലേ, എന്നാ ഞാൻ ജസ്റ്റ് ആ വീടൊന്ന് കാണട്ടെ.
കാണിച്ചു തരാം.
വാ ചേച്ചി, വാ, കാണിച്ചു തരാം.
Jenny, Jenny, Jenny.
Jenny, Jenny, Jenny.
ജെന്നിയെ കാണാനില്ലല്ലോ. എവിടെ ജെന്നി? ഇതുവരെ ജെന്നിയെ കണ്ടില്ലല്ലോ. എത്ര നേരം ഞങ്ങൾ വിളിക്കുന്നത്.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇവിടെ അലമാര തുറക്കില്ലെന്നാണ് പറഞ്ഞത്, പക്ഷെ ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ചേച്ചി ചേച്ചി കിട്ടി. ഈ ചെറിയ നോട്ട്ബുക്കിൽ ആരെങ്കിലും ഫോട്ടോ ഒക്കെ വെക്കോ? ഉറപ്പാണോ ഫോട്ടോ ഉണ്ടെന്ന്?
ഓ ഉണ്ട്.
ഏ, ഇതാണോ നിങ്ങൾ പറഞ്ഞ ജെനി?
അതെ
ഉറപ്പാണോ?
അതെ അതെ.
ഉറപ്പ്. എന്നിട്ട് നോക്കിയേ, ഈ ജെനി ആണെങ്കില് ഇവര് വണ്ടിയിടിച്ച് മരിച്ചിട്ട് ഇന്നേക്ക് നാപ്പത്തെട്ട് മണിക്കൂറായി. അതാണ് നിങ്ങൾ അവിടെ കണ്ട ജെനി.
അയ്യോ, ഇപ്പഴേ പറഞ്ഞല്ലേ ഈ വീട്ടിൽ കയറണ്ട. അനുഭവിച്ചോ അനുഭവിച്ചോ. Thank you for watching this video. Video ഇഷ്ടപ്പെട്ടെങ്കിൽ
Like, share.
Subscribe.